കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ബിഗ് ബോസ് വീടിന്റെ ചിത്രങ്ങൾ, അതേ ഫോട്ടോസ് പുറത്തു വന്നിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ കൊടുത്ത ഇന്റർവ്യൂവില് ഡിസൈനർ റൂപാലിയുടെ ഇന്റർവ്യൂ പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ 3 ഫോട്ടോസേ ഉള്ളൂ. അതിരഹസ്യമായി തന്നെ ബാക്കി ഫോട്ടോസ് ഒക്കെ വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ലോഞ്ച് എപ്പിസോഡിൽ മാത്രമേ വീടിന്റെ ഫോട്ടോസ് പൂർണ്ണമായും കാണാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണത്തെക്കാട്ടിയും ഏറ്റവും കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ബെഡ്റൂമിന്റെ ഒരു ഫോട്ടോയേ ഉള്ളൂ. എന്തൊക്കെയാണ് സംഭവങ്ങൾ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം. ഓക്കെ, അപ്പോ ഇന്നലെ തൊട്ടേ കാത്തിരിക്കുകയാണ് വീടിന്റെ ഫോട്ടോസ് എവിടെ, വീടിന്റെ ഫോട്ടോസ് എവിടെ. അപ്പോ വീടിന്റെ ഫോട്ടോസ് അങ്ങനെ വന്നേക്കെയാണ്. അപ്പൊ ചിലവർ പറയുന്നുണ്ട് ലീക്കായെന്ന്. ലീക്കായ ഫോട്ടോസ് അല്ല, ഇത് ഓൾറെഡി അവരവിടെ പോയിട്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ അവർ അവിടെ പോയി ഇന്റർവ്യൂ എടുത്തിരിക്കുകയാണ്. ഡിസൈനറിനെ ഇന്റർവ്യൂ എടുത്ത് അവരോട് ഈ വീടിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയ ഒരു വാർത്തയാണ് വന്നേക്കുന്നത്. അതിന്റെ കൂടെ 3 ഫോട്ടോസും വന്നിട്ടുണ്ട്. അപ്പൊ Times Entertainment by Times of ഇന്ത്യയാണ് ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. 3 ഫോട്ടോസാണ് വീടിന്റെ ഉള്ളത്. നാലാമത്തെ ഫോട്ടോ ഈ ഡിസൈനറിന്റെ തന്നെയാണ്. ഡിസൈനർ റൂപാലിയാണ് ഈ വീട് ഡിസൈൻ ചെയ്യുന്നത്. ചില്ലറക്കാരനൊന്നും അല്ല ഇവര്. റൂപാലിയുടെ കൂടെ ഹസ്ബൻഡ് കാഞ്ചനകുമാറുണ്ട്, അതേപോലെ പരാഗ്. ഇവരുടെ പ്രൊജക്ട്സ് എന്ന് പറയുന്നത് ജോധ അക്ബർ, അതേപോലെ തന്നെ ബ്രഹ്മാസ്ത്ര, ഏകലവ്യ, സരഗമപ മലയാളം, അതേ കേരളം, അതേപോലെ തന്നെ Bigg Boss Tamil season 7. ഇതൊക്കെ ഇവർ ഡിസൈൻ ചെയ്ത സെറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സെറ്റിനും ഭയങ്കര പ്രത്യേകത. ഫോട്ടോസ് ഞാൻ കണ്ടു, 3 ഫോട്ടോയേ ഉള്ളൂ. പക്ഷെ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഇതുവരെ കാണാത്ത ഒരു ബിഗ് ബോസ് മലയാളം വീടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഒരു ബ്ലൂ ആണ് കുറച്ചും കൂടെ ഒന്ന് നിൽക്കുന്നത്. എന്തായിരുന്നാലും ക്ലാസ്സും ആ ഒരു എന്താണ് blend of class and tradition എന്നാണ് റുപാലി പറയുന്നത്. ഡിസൈനറിന് ഉള്ള ഇന്റർവ്യൂ ആണ് ഇതിന്റെ ഈ ഒരു വാർത്തയിലെ ഇതെന്ന് ഹൈലൈറ്റ് എന്ന് ഡിസൈനറായിട്ടുള്ള ഇന്റർവ്യൂ ആണ് കാണിച്ചേക്കുന്നത്. അപ്പൊ റുപാലിയായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ ഇന്റർവ്യൂ നടത്തുകയാണ് ചെയ്യുന്നത് EVP film സിറ്റിയിൽ. ഓക്കെ, അപ്പം ഓരോ ഇഞ്ചും ഫ്യൂഷൻ ഓഫ് കളേഴ്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. കളറുകളുടെ ഫ്യൂഷൻ തന്നെയാണ്. നമുക്ക് 3 ഫോട്ടോസാണ് കിട്ടിയിരിക്കുന്നത്. 3 ഫോട്ടോസേ ഉള്ളൂ വീടിന്റെ. അപ്പൊ അതിനകത്ത് കളേഴ്സിന്റെ ഫ്യൂഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രഡീഷനും ക്ലാസ്സുമാണ് ഇതിനകത്ത് അവർ റെപ്രസെന്റ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ബിഗ് ബോസ് വീടിന്റെ ഗ്ലാസ് ഹൗസ് ആണ്. അതായത് അത് നമ്മുടെ ലാലേട്ടന്റെ പ്രൊമോയിലും കാണിച്ചായിരുന്നു. അത് അങ്ങനെ ഒരു ഗ്ലാസ് ഹൗസിന്റെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യണം. ഗ്ലാസ് ഹൗസ് അല്ല, അത് ശരിക്കും പറഞ്ഞാൽ അത് സ്റ്റെയിൻഡ് ഗ്ലാസ് ആണ്. സ്റ്റെയിൻഡ് ഗ്ലാസ് ആണ് ലിവിങ് ഏരിയയുടെ മുകളിൽ കാണുന്ന ഒരു സ്റ്റെയിൻഡ് ഗ്ലാസ്. ഞാൻ ഇന്ന് പ്രൊമോയുടെ റിവ്യൂ ഇട്ടല്ലോ, അതിൽ പറഞ്ഞതാണ് ഒരു ഡോം പോലെ ഒരു ഗ്ലാസ് ഷേപ്പ്, അത് സ്റ്റെയിൻഡ് ഗ്ലാസ് ആണ്. ഒരു ഗ്ലാസ് ഹൗസിന്റെ ആംബിയൻസ് തരുന്നതാണ് ഈ ബിഗ് ബോസ് വീടിന്റെ ഒരു പ്രത്യേകതയായിട്ടുള്ള സംഭവം. അപ്പൊ ടോണൽ കളേഴ്സും ട്രഡീഷണൽ ടെക്സ്റ്റേഴ്സുമാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു പഴമയും കണ്ടംപററി സ്റ്റൈലും കൂടെ മിക്സ് ചെയ്ത സംഭവമാണ് നമ്മുടെ മലയാളം ബിഗ് ബോസ് ഹൗസ്. ഓരോ കോർണറിലും ഓരോ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് റുപാലി പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല സ്പെക്ട്രം ഓഫ് ഇമോഷൻസ്, അതായത് അതിനകത്ത് കയറുമ്പോൾ ഒരുപാട് ഇമോഷൻസ്, കാര്യം ഇതൊരു മൈൻഡ് ഗെയിമാണ്. അപ്പൊ അതിനകത്ത് ഇതിന്റെ വീടിനെ തീർച്ചയായിട്ടും നമ്മുടെ കണ്ടസ്റ്റൻസിനെ സ്വാധീനിക്കും. വീടിന്റെ ഓരോ മുക്കും മൂലയും കണ്ടസ്റ്റൻസിനെ, നമ്മുടെ മൈൻഡിനെ സ്വാധീനിക്കുന്ന ഒരു സംഭവമാണ്. അത് മൈൻഡ് ഗെയിമാണ്. ഒരുപാട് സ്പെക്ട്രം ഓഫ് ഇമോഷൻസ് ഉണ്ടാവും. അതേപോലെ ടെക്സ്റ്റേഴ്സ് ആൻഡ് ഷാൻലിയാസ് ഒക്കെ ഒരുപാടുണ്ട്. ടെക്സ്റ്റേഴ്സ് പല ടൈപ്പ് ടെക്സ്റ്റേഴ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ സ്റ്റെയിൻഡ് ഗ്ലാസ് ആണ്. അതായത് ഡോം പോലെ ഒരു ഡോം ലിവിങ് ഏരിയയിൽ ക്രിയേറ്റ് ചെയ്യുന്നു സീലിംഗിൽ. അതാണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത. പിന്നെ പേർഷ്യൻ കാർപ്പറ്റ്സ് വോളിലും ഫ്ലോറിലും ഉണ്ട്. ചുമരിലും താഴെയും പേർഷ്യൻ കാർപ്പറ്റ്സ് ഉണ്ട്. പിന്നെ 4 ബെഡ്റൂമുകളെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അത് നാലും യുണീക്ക് രീതിയിലാണ്, അതായത് നാലും നാല് രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൽ ഒരെണ്ണം ഫോട്ടോസ് ഓരോന്നോരോന്നിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ഗേറ്റിന്റെ ഫോട്ടോ ഇല്ല. നമ്മുടെ ബിഗ് ബോസിന്റെ ഫ്രണ്ട് ഡോറിന്റെ ഗേറ്റ് എന്ന് ഫ്രണ്ട് ഡോറിന്റെ ഫോട്ടോ ഇല്ല. അതിന് പകരം നടപ്പാതയും പിന്നെ അതിന്റെ ആ ഒരു കയറുന്ന എൻട്രൻസ് ആണ്. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ്, മുൻ ഭാഗമാണുള്ളത്. അതിൽ ബിഗ് ബോസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് കൂടുതൽ കാണുന്നത് ഒരുമാതിരി ഗോൾഡൻ ടെക്സ്ചറാണ് കാണുന്നത്. പിന്നെ നീലയും കോളം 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 കോളമായിട്ട് കാണുന്നുണ്ട്. സ്പെക്ട്രം, അതായത് സ്പെക്ട്രം ഓഫ് ഇമോഷൻസ് എന്നൊക്കെ പറയാനുള്ള ഉദ്ദേശം അതാണ്. അത് ആ രീതിയിൽ കാവ്യാത്മകമായിട്ട് അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ഇതിനകത്ത് ഗോൾഡനും നീല കളറുമാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഫ്രണ്ട് പോർഷൻ. ആ ബിഗ് ബോസ് എന്നുള്ളത് കുറച്ചും കൂടെ ഒന്ന് എടുത്ത് കാണണമായിരുന്നു. ബിഗ് ബോസ് കാണുന്നില്ല, ആ ഗോൾഡനിൽ അലിഞ്ഞു പോയി. അതെനിക്ക് അതിനോട് അല്ലെ, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബിഗ് ബോസ് വേറൊരു കളറിൽ കൊടുക്കണമായിരുന്നു. ബിഗ് ബോസും ഈ ഗോൾഡനും കൂടെ അങ്ങ് ഒരേപോലെ ബ്ലെൻഡ് ആയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് രീതിയിൽ ഉള്ളൊരു പഴയ രീതിയുണ്ട്, എന്നാൽ പുതിയ രീതിയുള്ള പഴയ നമ്മുടെ തിയേറ്റേഴ്സ് ഒക്കെ കണ്ടിട്ടില്ലേ, പണ്ടത്തെ തിയേറ്ററുകൾ, പണ്ടത്തെ സ്റ്റേജ്, അതുപോലെയൊക്കെ എനിക്ക് പഴമയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. ഈ 4 ബെഡ്റൂംസ് ഉണ്ട്. ഈ 4 ബെഡ്റൂംസും 4 തീമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. മൊറോക്കൻ രീതിയിൽ, അതിൽ ഇന്ത്യൻ ട്രഡീഷനും കണ്ടംപററിയും പേർഷ്യൻ രീതിയിലും എന്നാണ് പറഞ്ഞേക്കുന്നത്. 4 തീമിലാണ് പറഞ്ഞേക്കുന്നതാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. എനിക്ക് മനസ്സിലാക്കുന്നതിലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ബെഡ്റൂമിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒരു നീല കളർ ബെഡ്റൂമാണ്. പേർഷ്യൻ ആണോ ഏതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പേർഷ്യൻ ആണോ എന്ന് തോന്നുന്നു, ഒരു നീല കളർ ബെഡ്റൂം. പിന്നെ അതിനകത്ത് കുറച്ച് സ്റ്റാഫ്സ് ഒക്കെ നിൽക്കുന്നതായിട്ടാണ് കാണാം. Moroccan, Persian, contemporary, Indian tradition, ഇങ്ങനത്തെ 4 ബെഡ്റൂമാണ് ഉള്ളത്. 4 തീം ബെഡ്റൂം ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ റൂപാലിയുടെ ഫേവറേറ്റ് ഏരിയ ഏതാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു കേരള തീം വാളുണ്ട്. ആ വാളിൻ്റെ ഫോട്ടോ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ വീടുകളിൽ, പഴയ വീടുകളിൽ കാണുന്ന സംഭവങ്ങളൊക്കെ കണ്ടംപററി രീതിയിൽ അല്ലെങ്കിൽ പുതിയ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. കണ്ണാടി, അങ്ങനെ പിന്നെ ഡ്രോയർ, അങ്ങനെ സംഭവങ്ങളൊക്കെ ആ വോളിൽ ഇംപ്രിൻ്റ് ചെയ്ത് വോളിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്, വോൾ ഡെക്കോറായിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ എന്നാണ് റുപാലി പറയുന്നത്. ഇത് ഒരു 10,000 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. 70 പേരാണ് വർക്ക് ചെയ്തത്. 35 ദിവസം എടുത്ത് ഇത് വർക്ക് ചെയ്ത് തീരാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു സെറ്റാണ്. അപ്പോൾ ഈ 3 ഫോട്ടോസേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മൾ എന്താണ് ഒരുപാട് ഫോട്ടോസ് വരേണ്ട, അതുവരെ അതീവ രഹസ്യമാക്കി വെച്ചേക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ? സാധാരണ എല്ലാ ഫോട്ടോസും വരണ്ടേ? 4 ബെഡ്റൂമിൻ്റെ, ഇപ്പോൾ ഹിന്ദി ബിഗ് ബോസിൻ്റെ സെറ്റൊക്കെ ആണെങ്കിൽ എല്ലാ ബെഡ്റൂമിൻ്റെ ഫോട്ടോസും വരും. പിന്നെ ഫയർ, വാട്ടർ എന്നൊക്കെ പറഞ്ഞ് പല തീമുകളും ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഇപ്പം മറ്റേ മോണോക്രോമാറ്റിക്, അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് വന്നായിരുന്നു. 4 ബെഡ്റൂമിൻ്റെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തുടങ്ങുന്ന ദിവസം തന്നെ അതിന് മുന്നേ തന്നെ ഫോട്ടോസ് വന്നായിരുന്നു. പക്ഷേ ഇത് ഒരു പിടിയുമില്ല, ഒരു ഫോട്ടോയും ഇല്ല, ഒന്നുമില്ല. 3 ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നമുക്ക് ഈവൻ ലിവിങ് ഏരിയയുടെ പോലും ഫോട്ടോ ഇല്ല. ഈവൻ പ്രൊമോയിൽ പോലും വലുതായിട്ട് ലാലേട്ടനാണ് അത് കവർ ചെയ്ത് നിൽക്കുന്നത്. എല്ലാം നമുക്ക് ഭയങ്കര സസ്പെൻസ് ആയിട്ട് വെച്ചേക്കാണ്. എൻ്റെ അമ്മ, ഇത് എത്ര സസ്പെൻസ് ഉണ്ട്. എല്ലാം കൂടെ അവസാനമാണ്. ഇന്ന് എല്ലാവരും ആകാംക്ഷയായിട്ടിരിക്കുകയാണ്. കാര്യം വീട് മൊത്തം റിവീൽ ചെയ്തിട്ടില്ല, മൊത്തം കാണിച്ചിട്ടില്ല, പ്രൊമോയിലും കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ഞാനിത് മിക്സ്ഡ് കളറായിട്ടാണ് കാണുന്നത്. ഒരു നീല, പച്ച, ഗോൾഡൻ ആ ഒരു ഷെയ്ഡ്, പിങ്കിഷ് ആ ഒരു ഷെയ്ഡിലാണ് ഈ കളർ ഇരിക്കുന്നത്, ഈ വീടിരിക്കുന്നത്, കളർ ഇരിക്കുന്നത്, വീട് ഇരിക്കുന്ന കളേഴ്സ്. അപ്പം ഇതാണ് വീടിൻ്റെ ഡിസ്ക്രിപ്ഷൻ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നമുക്കിനി ബാക്കിയെല്ലാം ഇന്ന് ലോഞ്ചിന് കാണാം. അപ്പോൾ നമുക്ക് ലൈവിന് കാണാം. അതിന് മുന്നേ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റുമായിട്ട് വരാം. ലൈവ് ഞാൻ പറഞ്ഞല്ലോ 4 മണിക്കാണ്. നമുക്ക് ലൈവിനകത്ത് Q&A നടത്താം കേട്ടോ. ലൈവ് Q&A നിങ്ങൾക്ക് അറിയാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഉത്തരം പറയാം. അതേപോലെ നിങ്ങൾ ചോദിച്ച ഡിസ്കഷനായിട്ടും നടത്താം. എന്തായാലും Q&A ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും എനിക്കറിയാമെങ്കിൽ ഞാൻ പറയാം. അപ്പം 4 മണി തൊട്ട് 5 മണി വരെ ലൈവ് വെക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇൻസ്റ്റയിൽ ലൈവ് വെക്കുന്നില്ല. എനിക്ക് സമയമില്ലടാ, കാര്യം കുഞ്ഞുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞല്ല, ഒരുപാട് കാര്യങ്ങൾ വേറെയും ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ലൈവും ഇൻസ്റ്റയിൽ പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ എനിക്ക് യൂട്യൂബ് മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇപ്പോൾ പറ്റത്തില്ല, എല്ലാം കൂടെ സമയമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ 4 തൊട്ട് 5 മണി വരെ, വേണമെങ്കിൽ 5:30 വരെയൊക്കെ ആക്കാം കേട്ടോ. നമുക്ക് ലൈവുണ്ട്, എല്ലാവരും വരണം. ഞാൻ പ്രത്യേകം എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ ഫോട്ടോസ് കണ്ടില്ലേ, നിങ്ങൾക്ക് സമാധാനമായില്ലേ? ആകെക്കൂടെ നമുക്ക് മെയിൻ ഡോറൊന്നും കണ്ടില്ലടാ, കണ്ണ് കണ്ടില്ല. ഛേ, കണ്ണൊക്കെ കാണണമായിരുന്നു. മെയിൻ ഡോറില്ലേ തുറക്കുന്നത്, അതൊന്നും ഇല്ല. ഞാൻ വലിയ ആകാംക്ഷയോടെയൊക്കെ ഇങ്ങനെ സ്ക്രോളിൽ നോക്കുമ്പോഴത്തേക്ക് 3 ഫോട്ടോസ്, അതും സസ്പെൻസ്. ആ പോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ. നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടോ? എനിക്കൊരു മാറ്റം വരുത്താനുള്ളൂ. ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കുറച്ചും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമായിരുന്നു. ബാക്കിയൊന്നും കണ്ടില്ലല്ലോ, ബാക്കി കണ്ടിട്ട് പറയാം. ആ ഡോമൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ലൈറ്റിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തമിഴ് സെറ്റാണെന്ന് അങ്ങനെ പറയുന്നില്ല, എന്നാലും നമ്മുടെ സീസൺ 4-ന്റെ എല്ലാം വ്യത്യസ്തപ്പെട്ട പുതുമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുവരെ കാണാത്തൊരു വീടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.